ഈ സമയം ചേന കഴിക്കണ സമയമാണോ?
ചേച്ചിക്ക് സൗകര്യത്തിന് വേണ്ടി ആ കൊച്ചെല്ലാം ചെയ്താ ചെയ്ത് കൊടുത്തു പറഞ്ഞേന്നു. ആരാ
ഇന്ന് അൺബോക്സിംഗ് ഒരു സ്പെഷ്യൽ സാധനം ഉണ്ട്. ഉം. കഴിഞ്ഞ ആഴ്ച ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞതാ.
എന്നാ ചെയ്യണേ? അവർക്കൊക്കെ ശക്തി കൊടുത്ത് റിക്കവർ ചെയ്ത് വരട്ടെ.
ആ, അതാ സ്പെഷ്യൽ സാധനം എന്ന് ഞാൻ പറഞ്ഞത്.
ആ, ഇതെനിക്ക്.
ഉം.
ആ
എന്നാ ദേ ഇത് മുറിക്കുമ്പോ നിങ്ങൾക്ക് മണം അടിക്കണ്ടോ?
അതെന്തിനാ മുഴുവനും അത് ഇളക്കിയത്?
ഈ സമയം ചേന കഴിക്കണ സമയമാണോ?
പിന്നെ തിരുമറിയിൽ നേരത്തെ നടും അതല്ലേ,
ആണോ? ചേന നടണ മാസങ്ങളേതാ?
ഡിസംബർ ജനുവരി.
ആഹാ,
മകരം പത്തല്ലെങ്കിൽ കുംഭം പത്തിന് മുമ്പ് നടണമെന്നാ പറഞ്ഞത്.
അപ്പൊ ഇത്രയും സമയം എടുക്കും ചേന പറിച്ച് ആ പാകായി പറിക്കാനല്ലേ?
വേനൽ മഴ വരുമ്പോഴേ കിളുക്കോളും.
ഓ, സമയമുണ്ടപ്പോ ഇതിനൊക്കെ. ആ ആ ആ.
പിന്നെ
അപ്പൊ അതാണ് കാര്യം.
നോബി ഉണ്ടോന്നതാ.
അതെ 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 അതെ.
അത്
വീട്ടിലുണ്ടായ ശുദ്ധമായ കൃഷിത്തോട്ടത്തിലെ ശുദ്ധമായ
കുറേ സാധനങ്ങൾ വേറെ കൊണ്ടുവന്നതിൻ്റെ പടം അപ്പ എടുത്തു. ചേന വെട്ടി ഒരുക്കി പോയായിരുന്നു, അല്ലെങ്കിൽ അത് പിടിപ്പിച്ചേനെ.
ആ,
അത്
ചേന പുഴുങ്ങിയത് ഇങ്ങനെ തേങ്ങയിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവരാരൊക്കെയാന്ന് പറയണേ.
ആ ചേന ക്ലീൻ ചെയ്ത് വെച്ച് പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ച് കഴുകി ഒരു മാലിന്യം ഇല്ലാതെ ഷോപ്പറിലാണ് കൊണ്ടുവന്നത്.
ആണോ?
കുഞ്ഞോട് ചേച്ചി പറഞ്ഞു കേട്ടോ, ചേച്ചിക്ക് സൗകര്യത്തിന് വേണ്ടി ആ കൊച്ചെല്ലാം ചെയ്താ കൊച്ചപ്പനായിരിക്കൂല്ലേ ചെയ്ത് കൊടുത്തു പറഞ്ഞേന്ന്, ആരാന്നറിയില്ല എന്ന് പറഞ്ഞു.
ദൈവമേ. ആ ആ, ആ, ആ.
പുള്ളിക്ക് ഇച്ചിരി നീറ്റ്നെസ് കൂടുതലാണല്ലോ.
അതെ, നോവിച്ചാച്ചയുടെ കൃഷിയിടം വിളവെടുക്കുമ്പോ എപ്പോഴും ഒരു പങ്ക് ഇവിടെ എത്തും.
ആ എത്തും, എല്ലാ വീടുകളിലേക്കും പുള്ളി ഉണ്ടത്.
അതെ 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 അതെ.
കപ്പങ്ങ, പാളയംകുടമ്പഴം, ബമ്പിളൂസ് നാരങ്ങ, ചേന, ഇത്ര സാധനമായിട്ട് വന്നത്.
ആ, പിന്നെ എന്ത് വേണം?
ഒരു മുറത്തിൽ പടം എടുത്തിട്ടുണ്ട്.
ഒരു ദിവസം കഴിയാനുള്ളതായി.
അപ്പോൾ അത് ബമ്പിളൂസ് നാരങ്ങ പൊളിച്ചില്ല, ഒരു ദിവസം ഇരുന്നിച്ച് പൊളിക്കാന്ന് ഓർത്തു.
ഉം ഉം ഉം. ചേന കൊണ്ട് എന്തൊക്കെ വിഭവങ്ങളാ നിങ്ങൾ സാധാരണയായി സ്ഥിരം ഉണ്ടാക്കാറുള്ളതെന്ന് പറയണേ. നമ്മൾ ചേന ഉലർത്തും, നല്ല രസാ.
ചേന വറുത്തരയ്ക്കും, പക്ഷെ ഇവിടെ താല്പര്യമില്ലാത്തതുകൊണ്ട് എനിക്ക് പിന്നെ
ഉം. ആ, ഇത് നല്ല ചേനയാണല്ലോ. നമുക്ക് ചില ചേനകൾ കഴിക്കുമ്പോ തന്നെ അതിന്റെ രുചി അറിയാൻ പറ്റും. നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ല, അതല്ല, അതങ്ങ് മാറ്റാനാണ്. പേപ്പർ കൊടുത്ത് വെക്കാം.
നല്ല ഒന്നാന്തരം ചേന കേട്ടോ. അപ്പൊ നോച്ചാച്ച ഇത് കൊണ്ടുവന്നത് വളരെ നന്നായി,
അതിൻ്റെ പുറത്തേക്ക് വെച്ചോ.
വളരെ നന്നായി. ഉം, കാരണം വീട്ടിലുണ്ടായ ചേന കഴിക്കാൻ കിട്ടുന്നത് ഇന്നത്തെ കാലത്തൊരു ഭാഗ്യമാണ്.
ഇവിടെ ഇല്ലേ
പണ്ടത്തെ കാലത്ത് അതൊരു ഭാഗ്യമായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം എല്ലാ വീടുകളിലും ഒക്കെ കൃഷി ഉണ്ടായിരുന്നു.
മൂന്ന് ചേന പറിക്കാനിവിടെ കിടപ്പുണ്ട്.
ഉം.
കഴിഞ്ഞ കൊല്ലം അവിടെ നിന്ന് വിത്ത് തന്ന് നട്ട് നമ്മൾ പറിച്ചിട്ട് ഇത് വിത്തിനിട്ടിരുന്നത് പറിച്ചു നട്ടില്ല.
ആ
കാരണം മതിൽ പണിയുടെ മൂർത്തിന് ഒന്നിനും ടൈം കിട്ടിയില്ല.
ആ
അത് മൂന്നെണ്ണം കാട് വെട്ടി ചെന്നപ്പോൾ അവിടെയുണ്ട്.
ഉം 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 ഉം.
ഞാൻ അപ്പോഴും പറഞ്ഞു രണ്ടെണ്ണം അവിടെ നിർത്തി ചോറെണ്ണം പറിച്ചെടുക്കാം.
ഉം. അപ്പം ഇന്നത്തെ കാലത്ത് വീട്ടിലുണ്ടായത് നോക്കിയാണ് ആൾക്കാർ തപ്പി നടക്കണത്. പണ്ട് കുറച്ചു കാലമൊക്കെ മുന്നേ വരെ നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നത് ഓരോ ഫുഡൊക്കെ നമ്മളിങ്ങനെ തപ്പി നടക്കുമായിരുന്നു.
ശരിയാ. അതെ,
ഇപ്പൊ കൂടുതലും വീട്ടിലുണ്ടാവുന്ന സാധനങ്ങൾ തപ്പിയാണ് നമ്മൾ നടക്കണത്.
ഇങ്ങനെ ചേന പുഴുങ്ങുമ്പോ ചിലര് ചമ്മന്തി ചേർത്ത് കഴിക്കും.
ആ ഉവ്വ, ആരാണ്ട് ഇന്നാൾ പറഞ്ഞു നമ്മൾ ചമ്മന്തി ചേർക്കണം മധുരക്കിഴങ്ങിനാ അല്ലേ?
ഉം. അതെ.
ചേനയ്ക്ക് തന്നെ ഒരു ചൊറിച്ചിലുണ്ട്.
ഉം, ഉണ്ട് ഉണ്ട്.
ഉം.
അപ്പം അല്ല, ചമ്മന്തിയുടെ ആ എരിവും കൂടെ ചെല്ലുമ്പോൾ ഈ ചൊറിച്ചിലും
പക്ഷെ ഇതിനത് ഒട്ടുമില്ല കേട്ടോ. ഉം.
ഉം, അതെ അതെ അതെ,
എരിവും കൂടെ ത്രോട്ടിന് ഭയങ്കര ഇഫക്റ്റ് ഇതായിരിക്കും.
ശരിയാ
നേരെ
ഉം.
ശരിയാ, ഇറിറ്റേഷൻ വരും.
മറിച്ച് തേങ്ങയാകുമ്പോൾ അതങ്ങ് മൈൽഡാക്കും.
ഉം. പിന്നെ ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളാണ്.
അതെ അതെ അതെ, ഒരേ സ്ഥലത്ത്.
നമ്മൾ ചെറുപ്പം തൊട്ട് ശീലിക്കണതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടമായി മാറുന്നത്.
ഉം, അത് ശരിയാ.
ഉം. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് കേട്ടോ, അത് കഴിഞ്ഞ് അൺബോക്സിംഗ് ഉണ്ട്. ഇന്ന് അൺബോക്സിംഗ് ഒരു സ്പെഷ്യൽ സാധനം ഉണ്ട്.
ഉവ്വ.
ഉം. കഴിഞ്ഞ ആഴ്ച ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞതാ. ഉം. കുറച്ചു നേരം മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ആഴ്ച പറഞ്ഞ ഒരു സാധനം ഞാൻ മേടിച്ചിട്ടുണ്ട്.
ഉം. അത് എന്നായിരുന്നു പോലും, എന്നായിരുന്നു?
അപ്പോ വീക്കെൻഡിലാണല്ലോ നമുക്ക് പർച്ചേസിംഗ് ഒക്കെ നടത്താൻ പറ്റാറ്. അപ്പൊ
ഞാനത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞതെല്ലാം വിട്ടുപോയി. കാരണം കഴിഞ്ഞ വെള്ളിയാണ് നമുക്ക് മരണം സംഭവിച്ചത് ഇവിടെ, ആ മോൻ്റെ ബൈജുവിൻ്റെ.
അതെ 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 അതെ.
അത് കാരണം പിന്നെ അത് കഴിഞ്ഞൊന്ന് ക്ലിയറായി വന്നേ ഉള്ളൂ. ഇപ്പം ഒരാഴ്ചയാവും കേട്ടോ, ഇന്ന് ഒരാഴ്ചയായി വെള്ളി. കഴിഞ്ഞ വെള്ളിയാണ് അവൻ മരിച്ചത് വെളുപ്പിന്.
ഉം.
വ്യാഴം രാത്രി അസുഖം വന്ന് കൊണ്ടുപോയി. ഇന്നിപ്പം ഒരാഴ്ചയായി വെള്ളി. ഞാനൊന്ന് പോകാനിന്നിട്ട് പറ്റിയില്ല.
ഉം.
അടുത്ത ആഴ്ച ഏതായാലും പോകണം. അമ്മായിനെ ഞാൻ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. എന്നാ ചെയ്യണേ, അവർക്കൊക്കെ ശക്തി കൊടുത്ത് റിക്കവർ ചെയ്ത് വരട്ടെ.
അതെ.
നമുക്കങ്ങനെ ഓർക്കാം, അല്ലാതെ ഇപ്പം എന്നാ ചെയ്യാനാ. അപ്പം നമുക്കന്ന് സാധനങ്ങളെടുത്ത് കാണിക്കാം.
ഉം. എല്ലാം എടുത്ത് കാണാം.
കാണാം. ഓക്കെ.
ഏ ഓക്കേന്നോ? തുറന്നോ?
അല്ല, ഞാൻ പറഞ്ഞതാ കാണാമെന്ന്.
ആ.
ഇത് ആപ്പിളാന്ന് തോന്നണം,
ആപ്പിളൊന്നല്ല.
മാന്തളാണോ?
ആ, ഞാൻ ജലദോഷം ആയതുകൊണ്ട് ഭയങ്കര ക്ഷീണായിരുന്നു, അതുകൊണ്ട് മേടിച്ചതാ.
ആ ആ മാന്തൾ. മുഖത്തിന് ക്ഷീണമുണ്ട് ഇപ്പോഴും.
ക്ഷീണം ഇപ്പൊ കുറയണേ ഉള്ളൂ, ഭയങ്കര ക്ഷീണായിരുന്നു.
ഇച്ചിരി റെസ്റ്റ് ചെയ്തു, അതാ നല്ലത്.
ഉം.
എൻ്റെ ഈ ഓഫീസിലും പോവില്ലേ, അതാ ഈ പ്രശ്നം.
ഭയങ്കര ക്ഷീണായിരുന്നു. ജലദോഷം വന്നാ മതി ക്ഷീണത്തിന്.
ആ അത് ഇന്നാൾ ആരാണ്ട് കമൻറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കോൾഡ് വന്നാൽ ഭയങ്കര
അത് ശരിയാട്ടോ, ജലദോഷം വന്നാ പണ്ടത്തെ പോലെ ഒന്നല്ല, ഭയങ്കര ക്ഷീണ ഇപ്പൊ.
ക്ഷീണ ക്ഷീണമെന്ന് പറഞ്ഞു.
എനിക്ക് ഒരു മൂക്കില് റണ്ണിങ് ആയിട്ടുള്ള നോസേ ഉണ്ടായിരുന്നുള്ളൂ, എന്നിട്ട് വരെ ഇത്ര ക്ഷീണം.
ആ എന്നിട്ട് പോലും അല്ലേ?
അപ്പൊ പനിയൊക്കെ വന്നവരുടെ അവസ്ഥ എന്തായിരിക്കും?
ആ ഓ ആ ഇത് ബീൻസ് ആയിരിക്കും.
ബീൻസാ.
ബീൻസ് ക്യാപ്സിക്കം അല്ലേ?
അതെ അതെ അതെ.
അത് ഇങ്ങോട്ട് വെക്കാട്ടോ. ഇത് മാതളം ഇങ്ങോട്ട് വെക്കട്ടെ.
ഉം.
കുറേ ഡപ്പകൾ ഇവിടെ കിടപ്പുണ്ട്.
അത് ഞാൻ ഫ്രൂട്ട്സ് മേടിച്ചതാ, ഞാൻ കഴിച്ചു അത്.
ആ ഉവ്വ തോന്നി.
ആ, അതാ സ്പെഷ്യൽ സാധനം എന്ന് ഞാൻ പറഞ്ഞ. പിടി കിട്ടിയോ?
ഇല്ല, Spanish slice green olive salad.
ആ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ മേടിച്ചോണ്ട് വരാന്ന്.
ആ എന്നാൾ പറഞ്ഞതായിരുന്നത്. ആ ഉവ്വ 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 ഉവ്വ.
ഭയങ്കര വിലയാ അതിന്. നൂറ് ഗ്രാമേ മേടിച്ചിട്ടുള്ളൂ.
എന്താടി ഇതിൻ്റെ റേറ്റ്? എഴുപത് എഴുപത്തിരണ്ട് രൂപ എഴുപത്തേഴ് പൈസ.
ആ ആ നൂറ് ഗ്രാമിന് അത്രയായി. അതായത് തൊണ്ണൂറ്റി രണ്ട് ഗ്രാം എഴുപത്തിരണ്ട് രൂപ.
എഴുപത്തിരണ്ട് രൂപ.
ഉം.
ഓ അത്രയുണ്ടല്ലേ?
ഉം. ഫുൾ ഒലീവായിട്ടുണ്ട്. അതിന് ഇതിലും വിലയാ.
ഉം, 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 ഉം.
അപ്പൊ സാലഡ് ആവുമ്പോ പിന്നെ കഴിക്കാനും ഒരു രസം ഉണ്ടാവൂലോ എന്ന് വിചാരിച്ച് ഓപ്പൺ ചെയ്യുമ്പോ കാണാൻ <laughs> ഏറ്റവും കുറവാ അത്.
ഉം, ഉം, ഉം. അപ്പയ്ക്ക് ഇഷ്ടപ്പെടുമായിരിക്കും ഒലിവ് സാലഡ്. ആ ഇതെനിക്ക്
ഉം.
Garbage bag.
Garbage bag medium അല്ലേ? പതിനഞ്ച് നമ്പർ.
അതെ അതെ അതെ.
അതെ, സ്ഥിരം നീ മേടിച്ചോണ്ട് വന്നല്ലേ, അതുകൊണ്ട് പിന്നെ നിനക്കതറിയാലോ.
ഉം.
ആ, ഇത്തവണ ഇങ്ങനെയാണല്ലോ മേടിച്ചേ,
മറ്റേ കോൺ അവിടെ കാണാനില്ല.
ഇല്ലേ?
അതവിടെ കണ്ടില്ല, ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ സ്കിൻലെസ്സാ ഉള്ള, അതിന് റേറ്റ് കൂടുതലാ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ കണ്ടത് മേടിച്ചത്.
ആ,
അതിന് മുപ്പത്തേഴര രൂപ.
റിങ്കു നാൾ വന്ന് പറഞ്ഞ പോലെ ക്ലീൻ ചെയ്ത് ഇങ്ങനെ ആയിട്ട് പാക്കറ്റ് കിട്ടുവാണെങ്കിൽ, അവള് പിന്നെ വിദേശിയല്ലേ, വിദേശിയല്ല കേട്ടോ, അവള് വിദേശത്തായതുകൊണ്ട്, വിദേശിയൊന്നും അല്ല, ആയതുകൊണ്ട് അവൾക്ക് ഇങ്ങനെ മാളുകളിലൊക്കെ ഇങ്ങനെയുള്ളതല്ലേ അവരൊക്കെ യൂസ് ചെയ്യണം.
ആ ആ.
അപ്പൊ അവള് പറഞ്ഞു, അമ്മായി ഞാൻ അടർത്തിയെടുക്കാതെ ഇങ്ങനെ പാക്ക് ചെയ്ത് കിട്ടുവാണെങ്കിൽ സുഖമായിരുന്നെന്ന്.
ഉം. ഞാനിത് മേടിക്കണതല്ല, പക്ഷെ മറ്റേത് അവിടെ ഇല്ല.
ആ, മറ്റത് കാണാത്തത് കൊണ്ട് മേടിച്ചതാന്നല്ലേ.
അപ്പൊ പിന്നെ പിന്നെ ഉള്ളത് ബോയിൽഡാ. അപ്പൊ അതുകൊണ്ട് പിന്നെ ആ, മറ്റേത് കണ്ടില്ല അവിടെ.
ഉം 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 ഉം. ആ, റൈസ് ബസ്മതി ഇല്ലേ?
എന്നാ അത് ഞാൻ മേടിച്ച എന്തിനാന്നറിയോ?
ഇല്ല.
ഈ പച്ചക്കറി വഴറ്റുമ്പോ റൈസും കുക്ക് ചെയ്ത് രണ്ട് സ്പൂൺ അതിൻ്റെ കൂടെ ഇട്ട് ഫ്രൈഡ് റൈസ് ആക്കാന്ന് വിചാരിച്ചാ ഒന്ന് പരീക്ഷിച്ച് നോക്കാന്ന് കരുതി.
ആ ആ ആ ആ ആ റൈസ് ഇട്ട് ആ ആ ഉവ്വ, ആ മനസ്സിലായി മനസ്സിലായി. നല്ല ഐഡിയ, നാളെ ചെയ്യാതെ. നല്ല ഐഡിയ അത്.
ആ
കുതിർത്തി ഇച്ചിരി വേവിക്കണ അരിയാകുമ്പോ.
ആ അരി ഇച്ചിരി വേവിക്കണം. ഞാൻ സാധാരണ പച്ചക്കറി വഴറ്റി കഴിക്കില്ലേ, ആ അതുപോലെ.
ഇതിന് വില പറയേ. ഉവ്വ, മനസ്സിലായി. നൂറ്റി
പ്രീമിയം ബസ്മതി റൈസ്
ഞാൻ നോക്കട്ടെ, നാനൂറ്റി ഇരുപത്തിരണ്ട് ഗ്രാം ഉണ്ട്, നാൽപ്പത്തൊമ്പത് രൂപ എൺപത് പൈസ.
റേറ്റ്. അതെ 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 അതെ. ഇതാണ് അതിന്റെ റേറ്റ് കേട്ടോ. പ്രീമിയം ബസ്മതി റൈസ്
ആ, ഇതാ നീ പറഞ്ഞതല്ലേ, മേടി കൊണ്ടുവന്നിട്ടുണ്ടെന്നാ. പിന്നൊക്കെ ആ ആ ഉവ്വ, ക്യാരറ്റ് അതൊക്കെ പതിവ് കൊണ്ടുവന്ന വെജിറ്റബിളിൻ്റെ കൂടെ മേടിക്കണം കേട്ടോ, അവൾ ഈ വഴറ്റിയെടുക്കാൻ.
കൊണ്ടുവന്ന സ്പെഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞ ഒലീവ് സാലഡാ. ഉം ഉം ഉം.
ആ, പിന്നെ പീനട്ട് കൊണ്ടുവന്നല്ലോ. അപ്പം ഇത് നോക്കിയിരിക്കുക. രണ്ട് ഇതുണ്ടല്ലേ, കാല് വീതാണോ?
ആ ആ അത് ഓരോന്നും ഓരോ വെയിറ്റാ.
പറയാം പറയാം പറയാം. ഇത് എഴുപത്തൊന്ന് രൂപ. ഇത് എത്രയാന്ന് നോക്കിയേ,
അത് മുന്നൂറ് ഗ്രാം, കറക്റ്റ് മുന്നൂറ് ഗ്രാം.
മുന്നൂറ് ഗ്രാം, എഴുപത്തൊന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റൊന്ന്.
ഉം. അതെ, മറ്റേത്
ഇത് നോക്കട്ടെ, ഇത് ആ ആ
ഇത് സെമി റോസ്റ്റഡ് ആണെന്ന് അവർ പറഞ്ഞത്. മുന്നൂറ്റി മുപ്പത്തെട്ട് ഗ്രാം എൺപത്തി നാല് രൂപ.
എൺപത്തിനാല്. രണ്ടും സെമി റോസ്റ്റഡ് ആണോ? ആ അതെ, അതാണ്.
ഉം, അതെ, ഒരേ പെട്ടിന്നാ ഞാൻ രണ്ടാക്കി പാക്ക് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
ആ ഉവ്വ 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 ഉവ്വ, മനസ്സിലായി.
ഇത്ര ഉള്ളോ സാധനങ്ങള്?
എട്ട് വീഴുമ്പോൾ പതിനഞ്ച് അത്രയേ ഉള്ളൂ, മതിയല്ലോ.
ബില്ലങ്ങ് എടുത്തോ, ബില്ലും അങ്ങ് വായിക്കാം.
ഉവ്വ, ദേ ഇവിടെ ഉണ്ട്, വായിക്കാം. കണ്ണാടി വേണമല്ലോ കൊച്ചെ,
ആ, അതാണൊരു പ്രശ്നം.
ഞാനൊരു പ്രശ്നം.
കണ്ണാടിയും മറ്റേ വെച്ചങ്ങ് ഇരിക്കാൻ മേലേ.
ഒരു മൂഡില്ലെന്നേ ഇപ്പം ഒരാഴ്ചയായിട്ട് എന്നാ ചെയ്യണേ അല്ലേ?
അയ്യ, എന്നാ ചെയ്യണേ? അതൊന്നും അല്ലെന്നേ,
അപ്പം പിന്നെ ഇതിൽ ബില്ലില്ലല്ലോ വേറെ,
വേറെ ഉണ്ട് ബില്ല്.
അതിനകത്ത് ഏതിലെങ്കിലും ഉണ്ടോ കവറിൽ? ആ അതെ, ഇതാണോ?
ആ അത് തന്നെ.
ആ ഇതായിരിക്കും.
ആ
ആ ഇഹേ, ഇങ്ങനെ പറ്റിയാ ബില്ല് എല്ലാത്തിലും കൂടെ ചേർത്തടിച്ചവർ വെച്ചേക്കണം.
നീണ്ട ബില്ലാ.
നിന്റെ ബില്ല് പറയാം. ദേ
നോക്കട്ടെ.
ടോട്ടൽ
ടോട്ടൽ കോസ്റ്റ് അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് രൂപ.
കണ്ടോ?
ഉം. നൂറ്റി അറുപത്തൊമ്പതാണ് ഗാർബേജ് ബാഗിന്റെ വില.
വില അല്ലേ?
ഉം. ദേ ബില്ലിലുണ്ട് എല്ലാം.
ആ ഉവ്വ, എട്ടും ഏഴും പതിനഞ്ച് നൂറ്റമ്പത് നൂറ്റമ്പത് മുന്നൂറ്റി ഇരുപത് രൂപ. ഞാൻ വില നോക്കിയതാ. അല്ലേ, ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ സാധനങ്ങൾ കേട്ടോ.
മതിയല്ലോ.
ഉം. പോരായികയുണ്ടോ?
ക്യാപ്സിക്കോ ഇല്ല, ക്യാപ്സിക്കവും ക്യാരറ്റും ബീൻസും ഞാൻ തുറന്നില്ല കേട്ടോ.
ഉം. വേണമെന്നില്ല.
പിന്നെ ഇത് ടിൻ കാലി തിന്ന, ഇത് മാതളം എടുക്കാം.
അത് അമ്മയ്ക്ക് എന്തെങ്കിലും പർപ്പസിന് എടുക്കാം. ഓക്കെ.
സംഭവം ഓക്കെ. ഇതാണ് പുതുമ.
അമ്മ ഇതിനു മുമ്പ് ഒലീവ് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല,
അപ്പൊ നമുക്ക് തുറന്നു നോക്കാം.
തുറന്നു നോക്കാം.
നോക്കി, ഒലിവ് കഴിക്കണു, അല്ലാത്തതൂടെ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. പിന്നെ അങ്ങിപ്പ
കഴിച്ചു നോക്കി, എന്താ അതിന്റെ രുചി എന്നൊന്ന് അറിയണമല്ലോ.
ഒരു ചമർപ്പൊക്കെ ഉണ്ട്.
ആണോ? അമ്മയ്ക്ക് അത്ര പിടിച്ചില്ല,
നമുക്ക് അത്ര പിടിച്ചില്ല. നമ്മളത് യൂസ്ഡ് അല്ലാത്തത് കൊണ്ടാണ്.
യൂസ്ഡ് അല്ല. ഉം.
അപ്പയ്ക്ക് ചിലപ്പോൾ ഇതൊക്കെ വെറൈറ്റിയൊക്കെ ഇഷ്ടപ്പെടും.
ഉം. അമ്മ ആർക്കോ വേണ്ടി കഴിക്കണ പോലെ. ഭയങ്കര രുചികരമൊന്നും അല്ല അല്ലേലും ഒലീവ്. ഉം, ഞാൻ നേരത്തെ കഴിക്കാറുണ്ട്. കാരണം ഈ സാൻഡ്വിച്ച് ഒക്കെ മേടിക്കുമ്പോഴേ അതിനകത്ത് ചിലപ്പോ ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ അപ്പയ്ക്ക് കൊടുത്തു നോക്കാം.
ഉം. നല്ലതാ, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ സാലഡ് ആക്കിയതുകൊണ്ട് അതിന് രുചി.
ആ അതായിരിക്കും.
ദേ olive salad, olive salad.
Taste ചെയ്ത് നോക്കിക്കേ.
ഒരു സ്പൂൺ.
ദേ അപ്പൊ ഒലീവ് കഴിച്ചിട്ടുണ്ടോ അതിനു മുമ്പ്?
ഞാൻ ആദ്യമായിട്ടാട്ടോ.
ഞാൻ സാലഡാക്കി.
എവിടെയോ എവിടെയോ
ഏ
വല്ല ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇതായിരിക്കും ഇവിടെ വെച്ച സാലഡ്
കല്യാണത്തിനോ
സാലഡിന്റെ കൂടെ കിട്ടും.
കഴിക്കും.
ഇനി തന്നെ ഇതിലിട്ടേക്കണത്.
ആ നമ്മൾ സ്വന്തം
സാലഡ് ക്യാപ്സിക്കം ആയിരിക്കും.
എടി കൊച്ചേ, ഞാനും ചിലപ്പേ ഏതെങ്കിലും റിസപ്ഷൻ, കല്യാണ റിസപ്ഷനൊക്കെ പോകുമ്പോൾ സാലഡിൻ്റെ കൂടെ കഴിച്ചിട്ടുണ്ടാവും.
ഉം. അപ്പൊ വിചാരിച്ച രുചിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കുഴപ്പമില്ല അല്ലേ?
നല്ല.
ഉപ്പിലിട്ടതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു അവിടെ, അത് ഫുൾ ഒലീവായിട്ട്.
ഉം.
ഞാൻ പിന്നെ ഇതിന് അങ്ങനെ ഒരു വികാരമുള്ള ഒരു രുചി അല്ലല്ലോ, അതുകൊണ്ടാ പിന്നെ ആ സാലഡ് ആക്കിയത് മേടിച്ചത്.
ഇങ്ങനത്തെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ കല്യാണത്തിനൊക്കെ ഈ സാലഡ് ഉണ്ടായിരുന്നു ആ ഇളയമോൻ്റെ.
ഉവ്വോ? ഉം.
ഇപ്പം പറഞ്ഞപ്പോഴും ഓർക്കണത് ഈ സാലഡ് സെക്ഷൻ ഇങ്ങനെ വെക്കൂലേ, അതിലുണ്ടാവാറുണ്ട്.
ആ.
പക്ഷെ ഞാനത് എടുക്കാറില്ല അങ്ങനെ.
ഉം ഉം ഉം.
സാലഡ് സെക്ഷൻ നീയല്ലേ സാധാരണ എടുക്കണേ.
ആ അതെ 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 അതെ.
അപ്പം നമുക്കിതേ ബമ്പിളൂസ് നാരങ്ങ ഒന്ന് പൊളിക്കാം.
നോയിച്ചാച്ച കൊണ്ടുവന്ന ബംബ്ലൂസ് നാരങ്ങയാണ്.
ബമ്പിളൂസ് നാരങ്ങ
ബംബ്ലൂസ് നാരങ്ങ ഇഷ്ടമില്ലാത്തവർ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടാ.
നല്ലത്, ഒരുമാതിരി എല്ലാവർക്കും ഇഷ്ടം അല്ലേ?
ഉം. ഒരു ഓറഞ്ചിന്റെ ഒക്കെ പ്രോപ്പർട്ടി ആണല്ലോ ഇതിന്.
വളഞ്ഞു നിൽക്കണ ഭാഗം വെച്ച് മുള്ളാത്ത കട്ട് ചെയ്യിക്കണം,
ഉം.
കിണറ്റിലേക്ക് മുള്ളാത്ത കിടക്കാതെ. അല്ലെങ്കിൽ അത് അങ്ങനെ നിന്നിട്ട് കാര്യമില്ല.
ദേ ഇത് മുറിക്കുമ്പോ നിങ്ങൾക്ക് മണം അടിക്കണ്ടോ? എനിക്ക് നന്നായിട്ട് മണം അടിക്കണ്ട് കേട്ടോ.
നീര് ഇങ്ങനെ
നിങ്ങൾക്ക് മണം അടിക്കണ്ടെങ്കിൽ പറയണേ.
ഉം.
അമ്മയ്ക്ക് ഇഷ്ടമാണോ ബംബ്ലൂസ്?
എനിക്കിഷ്ടവും മറ്റേ നല്ലതാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പാറപ്പാട്ട് അമ്മ അമ്മച്ചിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ വേനൽക്കാലത്ത് കഴിക്കുന്ന രീതികളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഉം. തൊണ്ട് നമുക്ക് ഉണക്കാൻ എടുക്കാം കേട്ടോ, മോളിൽ കൊണ്ടുപോയി ഉണക്കാൻ വെക്കാം.
ഉം, ഉം. വെക്കാം വെക്കാം. ദേ
ഏ അപ്പോഴേക്കും അമ്മ തുറന്നു. ആ, ആ, ആ.
തുറന്നു.
ഏ I love ബംബ്ലൂസ് നാരങ്ങ.
ഉം. ഉം. ദേ ബംബ്ലൂസ്.
You love, everyone loves Bubbles നാരങ്ങ.
ഉം. ഉം.
തുറന്നോ, ഒരെണ്ണം ഇങ്ങനെ പൊളിച്ചോ, തിന്നു നോക്കാം.
എടുക്ക എടുക്ക.
എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഗാർഡനിലെ ഫ്രൂട്ട്സ് കഴിക്കാൻ ഒരു പ്രത്യേക സന്തോഷം എപ്പോഴും ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവും.
ഇത് പിന്നെ സന്തോഷം കൂടും, അമ്മയുടെ വീട്ടിൽ നിന്ന് വന്നതല്ലേ.
ഉം. ഉം. ഒരെണ്ണം അടർത്താ.
ജെസിയാൻ്റെ ഇതുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കൂന്നാ പറയണേ.
ആ പറഞ്ഞായിരുന്നു വല്യപ്പയുടെ അവിടത്തെ സൂപ്പറാ.
ഉം. അത് ഈ ഫ്രഷ് ആയതുകൊണ്ടാ വീട്ടിലുണ്ടാവണ.
ഉം. നമ്മുടെ നമ്മുടെയും സൂപ്പറാ. പക്ഷെ ഇത്തവണ രണ്ടെണ്ണം മറ്റേ കിടപ്പുള്ളൂ അല്ലേ?
ആ, നമുക്ക് കുറവുണ്ടാവണത് ഒരിടയ്ക്ക് മാത്രം നന്നായിട്ടുണ്ടായി.
കുറവാ. ആ ഉം, ഉണ്ടായി.
നല്ലതാണെങ്കിൽ ഏറ്റവും കുറവാ ഉണ്ടാവണേ,
ഉം, അത് ശരിയാ.
നല്ലതാണെങ്കിൽ കൂടുതലല്ലേ ഉണ്ടാവണ്ടേ.
ഉണ്ടാവണ്ട, പക്ഷെ ഉണ്ടാവണത് നേരെ എതിരിയപ്പ അല്ലേ?
അതെ. കിളികൾ ഇന്ന് വളരെ ഹാപ്പിയാ, വെയിലുള്ളോണ്ടായിരിക്കും.
അതെന്താണോ അതായിരിക്കും.
കാണിച്ച്. ആ
ചുമപ്പ് കുറവാ അല്ലേ?
ചുമപ്പ് കുറവാ, പക്ഷെ മധുരം ഉണ്ടാവും.
ഉം.
ഉണ്ടോ?
ഉം. അതുകൊണ്ട് അല്ല, അങ്ങനെ വേണ്ട, ഇത് തരാം.
കഴിച്ചോ?
വേറൊരു പ്ലേറ്റിലടത്തി വെച്ചേക്കാം.
ദേ ഇത് ആദ്യം നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് തരുവാണേ. ഉം. ആ നല്ല രുചിയുണ്ട് ഇതിന് കേട്ടോ, നല്ല മധുരമൊക്കെ ഉണ്ട്, ഫ്രഷാണ്.
ദേ നല്ലതാ നല്ലതാ, മധുരമുണ്ട്. ഉം.
അപ്പയ്ക്ക് ഇത് വളരെ ഇഷ്ടപ്പെടും.
ഉം.
അപ്പ ഇരുന്നിരിപ്പിന് കുറേ തിന്നൂന്ന് തോന്നുന്നു.
ഒറ്റയടിക്കിരിക്കും.
ഉം. ഫ്രൂട്ടായതുകൊണ്ടാ, നാച്ചുറൽ ഫ്രൂട്ടല്ലേ.
ഉം. ഉം. നാച്ചുറൽ ഫ്രൂട്ടെല്ലാം ഇഷ്ടമാണ്.
ഉം. ബംബ്ലൂസ് നാരങ്ങയ്ക്ക് വേറെ പല പേരുകളിലും അറിയപ്പെടും.
കമ്പിളി നാരങ്ങ.
അതെ അതെ അതെ.
പിന്നെ വാ.
കമ്പിളി നാരങ്ങയാണ് പ്രധാനമായിട്ടും.
ഉം, ഉം. ഞങ്ങൾ
കമ്പിളിപ്പതപ്പ് പോലെയല്ലേ ഇതിന്റെ തോടിരിക്കണേ.
ഞങ്ങൾ ബംബ്ലൂസ് എന്നാട്ടോ പറയണേ.
അതെ.